വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തേഴാം ദിവസം ആമുഖം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിന്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു.
യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവ് മൂന്നാമത്തെ ആഴ്ച. മൂന്നാമത്തെ ആഴ്ചയിൽ അവർ യേശുവിനെ പറ്റി പഠിക്കാൻ അധ്വാനിക്കണം. യേശുവിൽ പഠിക്കേണ്ടതായി എന്തുണ്ട്? ഒന്നാമത് ദൈവമനുഷ്യൻ, അവിടുത്തെ കൃപാവരവും മഹത്വവും, പിന്നെ നമ്മുടെ മേൽ അധികാരമുള്ള രാജാവാകാനുള്ള അവിടുത്തെ അവകാശം. നാം പിശാചിനെയും ലോകത്തെയും ഉപേക്ഷിച്ചതിന് ശേഷം നാം യേശുക്രിസ്തുവിനെ നമ്മുടെ കർത്താവായി സ്വീകരിച്ചു. ഇനി നമ്മുടെ പഠന വിഷയം എന്തായിരിക്കണം? അവിടുത്തെ ബാഹ്യപ്രവർത്തികൾ, അവിടുത്തെ പുണ്യങ്ങൾ, അവിടുത്തെ തിരുഹൃദയത്തിന്റെ വ്യാപാരങ്ങൾ, മംഗളവാർത്ത, മനുഷ്യാവതാരം, ബാല്യകാലം, രഹസ്യജീവിതം, കാനായിലെ കല്യാണം, കാൽവരി, ഈ വക രഹസ്യങ്ങളിൽ അവിടുത്തേക്ക് മറിയത്തോടുള്ള ബന്ധം, ഇവയെല്ലാമാണ് പഠിക്കേണ്ടത്. ആധ്യാത്മിക അഭ്യാസങ്ങൾ മൂന്നാമത്തെ ആഴ്ച. ദൈവസ്നേഹ പ്രകരണങ്ങൾ, യേശുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുക, മനസ്താപവും പ്രതിജ്ഞയും.
വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തേഴാം ദിവസം രണ്ടാം ഘട്ടം മൂന്നാമത്തെ ആഴ്ച. ഇന്നത്തെ പ്രാർത്ഥനകൾ: പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, ഈശോയുടെ തിരുനാമത്തിന്റെ ലുത്തിനിയ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ലുത്തിനിയ, യേശുവിനോടുള്ള വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പ്രാർത്ഥന, മറിയത്തിൽ ജീവിക്കുന്ന യേശുവേ. ഇന്നത്തെ വായനകൾ യഥാർത്ഥ മരിയ ഭക്തിയിലെ അറുപത്തൊന്ന് അറുപത്തിരണ്ട് ഖണ്ഡികകളിൽ നിന്നും ക്രിസ്താനുകരണം രണ്ടാം പുസ്തകം അധ്യായം ഏഴിൽ നിന്നുമാണ്. പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിന്റെ വാഗ്ദാനമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ പ്രകാശത്തിന്റെ കതിരെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ നന്മകളുടെയും കാരണമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ നീരുറവയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർദ്രമായ സ്നേഹമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ അഭിഷേകമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധീകരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുസഭയെ ഭരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ,
പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ.
പരിശുദ്ധാത്മാവേ,
പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നന്മ അഭ്യസിക്കുവാൻ പ്രചോദനം നൽകണമേ.
പരിശുദ്ധാത്മാവേ,
എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ.
പരിശുദ്ധാത്മാവേ.
അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യാരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുകി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ, ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങൾ പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും അകറ്റണേ അമ്മേ, സമ്പൂർണ്ണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ. ദൈവികവചനമാമീശുനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നു. നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായെന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്യശമീശാതെ കാത്തിരുന്നു സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമെന്നേക്കും ആസ്വദിപ്പോളും കാത്തിടും തായേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
ഈശോയുടെ തിരുനാമത്തിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപിതാവിന്റെ പ്രഭയായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മഹത്വത്തിന്റെ രാജാവായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നീതി സൂര്യനായിരിക്കുന്ന ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുക്കുമാരനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന് ഏറ്റവും യോഗ്യനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവശക്തനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വരാനിരിക്കുന്ന ലോകത്തിന്റെ പിതാവായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ശ്രേഷ്ഠമായ ഉപദേശത്തിന്റെ ദൂതനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏറ്റവും ശക്തനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏറ്റവും ക്ഷമയുള്ളവനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏറ്റവും അനുസരണമുള്ള ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ബ്രഹ്മചര്യത്തെ സ്നേഹിക്കുന്ന ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ സ്നേഹനിധിയായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെ ദൈവമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആയുസ്സിന് കാരണമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യങ്ങൾക്കും മാതൃകയായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മാക്കളെ അധികമായി സ്നേഹിക്കുന്ന ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ സങ്കേതമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദരിദ്രരുടെ പിതാവായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശ്വാസികളുടെ നിക്ഷേപമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നല്ല ഇടയനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സത്യപ്രകാശമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യജ്ഞാനമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യനന്മകളുടെ നികേതനമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവനും വഴിയും സത്യവുമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മാലാഖമാരുടെ സന്തോഷമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജാവായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദീർഘദർശികൾക്ക് ജ്ഞാനം പകരുന്ന ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ശ്ലീഹന്മാരുടെ ഗുരുവായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സുവിശേഷകർക്ക് ആചാര്യനായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വേദസാക്ഷികൾക്ക് ശക്തി പകർന്ന ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വന്ദകന്മാരുടെ പ്രകാശമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ബ്രഹ്മചാരികളുടെ പരിശുദ്ധിയായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യവാന്മാരുടെയും കിരീടമായ ഈശോയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദയാപരനായ കർത്താവേ,
ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണമേ.
ദയാപരനായ കർത്താവേ,
ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ.
സകല പാപങ്ങളിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ കോപത്തിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
പിശാചിന്റെ സകല തന്ത്രങ്ങളിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
മോഹാഗ്നിയിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
എന്നേക്കുമുള്ള മരണത്തിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങൾക്ക് അങ്ങ് തരുന്ന നല്ല പ്രേരണകളോടുള്ള ഞങ്ങളുടെ ഉദാസീനതയിൽ നിന്ന്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ മനുഷ്യാവതാരത്തിന്റെ പരമരഹസ്യത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ പിറവിയെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ ബാല്യപ്രായത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ ചേതനാചാരത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ കഠിനാധ്വാനത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ ദുഃഖങ്ങളെയും രക്തവിയർപ്പിനെയും കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ കുരിശിനെയും അങ്ങ് അനുഭവിച്ച പരിത്യക്തതയെയും കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ തിരുമരണത്തെയും സംസ്കാരത്തെയും കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
മഹിമ പ്രതാപത്തോടെയുള്ള അങ്ങേ ഉയർപ്പിനെ കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അത്ഭുതകരമായ അങ്ങേ സ്വർഗാരോഹണത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിനെ കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങേ ആനന്ദത്തെക്കുറിച്ച്,
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
അങ്ങ് മഹിമ പ്രതാപത്തോടുകൂടി എഴുന്നള്ളി വരുവാനിരിക്കുന്ന വിധി ദിവസത്തിൽ
കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോയെ,
കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോയെ,
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോയെ,
കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
യേശുവേ,
കാരുണ്യപൂർവ്വം ഞങ്ങളെ ശ്രവിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കർത്താവായ യേശുവേ, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയുടെ ദിവ്യ സ്നേഹം നൽകണമേ. ഞങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും വ്യാപാരങ്ങളും കൊണ്ട് അങ്ങയെ അന അവിരാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ തിരുനാമത്തോട് നിരന്തരമായ ഭയഭക്തി ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ സ്നേഹം അങ്ങ് ശാശ്വതമായി സ്ഥാപിച്ചിട്ടുള്ള ഹൃദയങ്ങളെ ഭരിക്കുവാൻ ഒരിക്കലും വിമുഖത കാണിക്കാത്ത നിത്യജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന യേശുവേ, ആമേൻ.
ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപിതാവിന്റെ തിരുക്കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അനന്ത പ്രതാപവാനായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപിതാവിനെ പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ക്ഷമയും അധിക ദയയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങേ കൃപ അപേക്ഷിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിന്ദകളാൽ പൂരിതമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പാപങ്ങൾക്ക് പരിഹാരബലിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ,
ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ ദിവ്യപുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്കായി അവിടുന്ന് ചിന്തിയ തിരുരക്തത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. അങ്ങേക്ക് അവിടുന്ന് സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവൃത്തികളോടും ചേർത്ത് ഞങ്ങളുടെ ഈ അപേക്ഷകൾ അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യേശുവിനോടുള്ള പ്രാർത്ഥന. ഏറ്റവും സ്നേഹമുള്ള യേശുവെ, എന്റെ ഹൃദയത്തിൽ കവിഞ്ഞൊഴുകുന്ന കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ കാരുണ്യപൂർവ്വം അങ്ങെന്നെ അനുവദിക്കണമേ. എന്തെന്നാൽ പരിശുദ്ധമായ അടിമത്തം എന്ന ഭക്താഭ്യാസം വഴി അങ്ങ് അവിടുത്തെ അമ്മയെ എനിക്ക് നൽകി. മാതാവിലൂടെ അങ്ങ് എന്നിലേക്ക് വർഷിച്ച കൃപാവരങ്ങൾ എത്ര അനവധിയാണ് നാഥ. അങ്ങയുടെ തിരുമുമ്പിൽ അമ്മയത്രേ എനിക്ക് ഉറപ്പുള്ള മധ്യസ്ഥ. എന്റെ ഏറ്റവും ദാരുണമായ കഷ്ടതകളിൽ പരിശുദ്ധ കന്യകയാണ് എനിക്ക് വലിയ ആശ്രയം. കഷ്ടം, ഓ എന്റെ ദൈവമേ, ഈ വത്സല മാതാവില്ലായിരുന്നുവെങ്കിൽ ഞാൻ വലിയ ദുർഭഗനാകുമായിരുന്നു. തീർച്ചയായും ഞാൻ നശിച്ചു പോവുകയും ചെയ്തേനെ. അതെ, അവിടുത്തെ നീതിപൂർവമായ കോപത്തെ ശാന്തമാക്കാൻ മറിയം അങ്ങയുടെ സമീപത്തും മറ്റെല്ലായിടങ്ങളിലും എനിക്ക് വേണ്ടി ഉണ്ടാകണം. എന്തെന്നാൽ പലപ്പോഴും ഞാൻ അവിടുത്തെ ദ്രോഹിക്കുന്നു. അങ്ങയുടെ നീതിപ്രകാരം ഞാൻ അർഹിക്കുന്ന നിത്യനാശത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ എന്നെ രക്ഷിക്കട്ടെ. മറിയം അവിടുത്തെ ധ്യാനിക്കട്ടെ, അങ്ങയോട് സംസാരിക്കട്ടെ, അങ്ങയോട് പ്രാർത്ഥിക്കട്ടെ, അങ്ങയെ സമീപിക്കട്ടെ, അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. മറിയം എന്റെ ആത്മാവിനെയും മറ്റുള്ളവരുടെ ആത്മാക്കളെയും രക്ഷിക്കാൻ സഹായിക്കട്ടെ. ചുരുക്കത്തിൽ ഞാൻ എപ്പോഴും അങ്ങയുടെ ദിവ്യഹിതം നിർവഹിക്കുവാനും അവിടുത്തെ ഉപരിമഹത്വം സ്വാദിക്കുവാനും മറിയം എനിക്ക് അത്യാവശ്യമത്രേ. അവിടുന്ന് എന്നോട് കാണിച്ച വലിയ കരുണകളെ ലോകം മുഴുവനും പോയി പ്രഘോഷിക്കുവാൻ എനിക്ക് കഴിയുമോ? മറിയമില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിത്യനാശത്തിൽ ആകുമായിരുന്നുവെന്ന് ഓരോ മനുഷ്യനും അറിഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും വലിയ അനുഗ്രഹത്തിന് അർഹമായ നന്ദി പ്രകാശിപ്പിക്കുവാൻ എനിക്ക് സാധിക്കുമോ? മറിയം എന്നിലുണ്ട്. ഓ അക്ഷയമായ നിധിയെ, ഓ എത്ര വലിയ ആശ്വാസം! ഞാൻ പൂർണ്ണമായും അവളുടേതല്ലാതായി പോകുമോ? ഓ എത്ര വലിയ നന്ദിഹീനത! ഓ എന്റെ പ്രിയ രക്ഷക, ഈ അത്യാപത്തിൽ പെടുന്നതിനേക്കാൾ എന്നെ മരിപ്പിച്ചാലും. എന്തുകൊണ്ടെന്നാൽ ഞാൻ പരിപൂർണമായും മറിയത്തിൻ്റെതാകുന്നില്ലെങ്കിൽ ഞാൻ മരിക്കുകയാണ് ഭേദം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോടുകൂടി കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഒരായിരം പ്രാവശ്യം അവളെ എന്റെ അമ്മയായി സ്വീകരിക്കുകയും അത്രയും പ്രാവശ്യം തന്നെ എന്നെ അവൾക്ക് നൽകുകയും ചെയ്യുന്നു. പ്രിയ ഈശോയെ, അങ്ങ് അഭിലഷിക്കുന്ന രീതിയിൽ എന്റെ അർപ്പണം ഇപ്പോഴും ഞാൻ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഈ അർപ്പണം അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ നവീകരിക്കുന്നു. പ്രിയ ഈശോയെ, എന്റെ ആത്മാവിലോ ശരീരത്തിലോ ഈ മഹത്വമുള്ള രാജ്ഞിക്ക് അർപ്പിതമല്ലാത്തതായി എന്തെങ്കിലും കാണുന്നുവെങ്കിൽ അങ്ങ് അതിനെ എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ. എന്നിൽ മറിയത്തിന് ഉള്ളതല്ലാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാഥ, അത് അങ്ങേക്ക് അനുഗുണമല്ല തന്നെ.
ഓ പരിശുദ്ധാത്മാവേ, ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് നൽകണമേ. എന്റെ ആത്മാവിൽ മറിയമാകുന്ന യഥാർത്ഥ ജീവന്റെ വൃക്ഷം അങ്ങ് നടണമേ. അതിനെ പരിപാലിച്ച് വളർത്തണമേ. അങ്ങനെ അത് വളർന്നു പുഷ്പിച്ച് ജീവന്റെ ഫലം സമൃദ്ധിയായി ഉൽപ്പാദിപ്പിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വിശ്വസ്ത വധുവായ മറിയത്തോട് എനിക്ക് വലിയ ഭക്തി തരണമേ. പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയത്തിൽ ആഴമായ വിശ്വാസം എനിക്ക് നൽകിയാലും. ദിവ്യജനനിയുടെ കരുണയിൽ അഭയം തേടാൻ എന്നെ സഹായിക്കണമേ. അതുവഴി വലിയവനും ശക്തനുമായ യേശുവിന്റെ പൂർണ്ണതയിലേക്ക് എന്നെ വളർത്തുവാൻ അവിടത്തേക്ക് സാധിക്കട്ടെ. ആമേൻ.
മറിയത്തിൽ ജീവിക്കുന്ന യേശുവേ, ഓ മേരിയിൽ വാഴുവോ യേശുവേ, വന്നു വസിക്കണേ നിന്ദാസരിൽ. അങ്ങേ വിശുദ്ധിതൻ അരൂപിയിലും അങ്ങേ ശക്തി തന്നെ നിറവിലും അങ്ങേ പുണ്യത്തിൻ സത്യമോടെയും അങ്ങേ മാർഗമതിൻ പൂർണ്ണതയിലും അങ്ങേ രഹസ്യങ്ങളാ അകമ്പടിയോടും തിന്മതൻ ശക്തിയെല്ലാം തുരത്തണേ. അങ്ങേ അരൂപിയ പിതാവിൻ മഹത്വത്തിനായി. ആമേൻ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തി അറുപത്തൊന്നും അറുപത്തിരണ്ടും ഖണ്ഡികകൾ. മരിയ ഭക്തിയുടെ പരമാന്ത്യം ക്രിസ്തുവാകുന്നു. അറുപത്തൊന്നാം ഖണ്ഡിക. സത്യദൈവവും സത്യമനുഷ്യനുമായ നമ്മുടെ രക്ഷകനായ ക്രിസ്തുവാണ് സകല ഭക്തകൃത്യങ്ങളുടെയും പരമാന്ത്യം. ഈ അന്ത്യത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന സകലതും അബദ്ധജടിലവും അസത്യപൂർണവുമാണ്. ക്രിസ്തുവാണ് എല്ലാത്തിന്റെയും ആൽഫയും ഒമേഗയും അഥവാ ആദിയും അന്തവും. പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ക്രിസ്തുവിൽ എല്ലാവരെയും പരിപൂർണനാക്കുവാനാണല്ലോ നമ്മുടെ പ്രയത്നം. കാരണം ദൈവത്തിന്റെ പൂർണ്ണത അവിടത്തേക്ക് മാത്രമാണുള്ളത്. കൃപാവരത്തിന്റെയും വിശുദ്ധിയുടെയും സുകൃതങ്ങളുടെയും പൂർണ്ണതയും വിളനിലവുമാണ് അവിടുന്ന്. ആധ്യാത്മിക അനുഗ്രഹങ്ങളാൽ നാം സമ്പന്നരാകുന്നത് ക്രിസ്തുവിൽ മാത്രമാണ്. അവിടുന്ന് ഒരുവനാണ് നമ്മെ പഠിപ്പിക്കേണ്ട ദിവ്യഗുരു, നാം ആശ്രയിക്കേണ്ട ഒരേ ഒരു നാഥൻ. നമ്മുടെ ശിരസ്സാണ് അവിടുന്ന്. നാം അനുകരിക്കേണ്ട ഏക മാതൃകയും നമ്മെ സുഖപ്പെടുത്തേണ്ട ഏക ഭിഷഗ്വരനും തീറ്റിപ്പോറ്റേണ്ട ഏക ഇടയനും നമ്മെ നയിക്കേണ്ട ഏക വഴിയും നാം വിശ്വസിക്കേണ്ട ഏക സത്യവും നമ്മെ ഉത്തേജിപ്പിക്കേണ്ട ഏക ജീവനും ക്രിസ്തുവാണ്. നമ്മെ തൃപ്തരാക്കാൻ എല്ലാറ്റിലും എല്ലാമായ അവിടത്തേക്ക് മാത്രമേ കഴിയൂ. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുക്രിസ്തുവിനെ അല്ലാതെ നമ്മുടെ രക്ഷയ്ക്കും പുണ്യപൂർണതയ്ക്കും മഹത്വത്തിനും അടിസ്ഥാനക്കല്ലായി മറ്റാരെയും ദൈവം നമുക്ക് തന്നിട്ടില്ല. ആ ഉറപ്പേറിയ കല്ലിൽ കെട്ടിപ്പടുക്കാത്ത സകല സൗധങ്ങളും അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ നിലം പതിക്കുക തന്നെ ചെയ്യും. കാരണം ഇളകുന്ന പൂഴിയിലാണ് അവയുടെ അടിത്തറ കെട്ടപ്പെട്ടിരിക്കുന്നത്. അവിടുത്തോട് ചേർന്ന് നിൽക്കാത്ത സകല വിശ്വാസികളും തായ്തണ്ടിൽ നിന്ന് വേർപെട്ട ശിഖരം പോലെ വാടി തളർന്നു പോകും, ഉണങ്ങി നിലം പതിക്കും. അഗ്നിയാൽ ദഹിപ്പിക്കുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അവിടുത്തെ സഹായമില്ലെങ്കിൽ തെറ്റുകളും അസത്യവും അലച്ചിലും ദൂഷണവും വഷളത്വവും വ്യർത്ഥതയും പരാജയവും മരണവും നിത്യനാശവുമേ ശേഷിക്കൂ. ക്രിസ്തു നമ്മിലും നാം ക്രിസ്തുവിലുമെങ്കിൽ നിത്യനാശത്തെ നാം ഒരിക്കലും ഭയപ്പെടേണ്ട. മനുഷ്യർക്കോ പിശാചിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മെ ഉപദ്രവിക്കുവാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ യേശു ക്രിസ്തുവിലൂടെയുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ അവർ അപര്യാപ്തരാണ്. ക്രിസ്തു വഴിയും ക്രിസ്തുവിനോട് കൂടിയും ക്രിസ്തുവിലും എന്തും ചെയ്യുവാൻ നമുക്ക് കഴിയും. പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ പിതാവിന് സകല പുകഴ്ചയും മഹത്വവും സമർപ്പിക്കുവാനും പുണ്യപൂർണത പ്രാപിക്കുവാനും സഹോദരർക്ക് നിത്യജീവന്റെ പരിമളമായി മാറുവാനും നാം ശക്തരാകും. അറുപത്തിരണ്ടാം ഖണ്ഡിക. ആകയാൽ യഥാർത്ഥ മരിയ ഭക്തി നാം അഭ്യസിക്കുക വഴി ക്രിസ്തുവിനോടുള്ള ഭക്തിയും വണക്കവും പൂർണ്ണതരമാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതിനുള്ള സുനിശ്ചിതവും സുഗമവുമായ മാർഗം നാം തുറന്നിടുകയാണ്. മരിയ ഭക്തി നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്നെങ്കിൽ അതിനെ പിശാചിന്റെ തട്ടിപ്പായി കരുതി തിരസ്കരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഈ ഭക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വിവരിച്ചവയിൽ നിന്നും തുടർന്ന് വിശദമാക്കാനിരിക്കുന്നവയിൽ നിന്നും മനസ്സിലാക്കാം, ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുന്നതിനും ആർദ്രമായി സ്നേഹിക്കുന്നതിനും വിശ്വസ്തയോടെ സേവിക്കുന്നതിനും നമ്മെ സഹായിക്കുകയാണ് മരിയ ഭക്തി ചെയ്യുന്നതെന്ന്.
ക്രിസ്താനുകരണം രണ്ടാം പുസ്തകം ഏഴാം അധ്യായം. സർവോപരി യേശുവിനെ സ്നേഹിക്കുക. യേശുവിനെ സ്നേഹിക്കുക എന്നാൽ എന്ത് എന്നറിയുകയും യേശുവിന് വേണ്ടി സ്വയം താഴ്ത്തുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതനാകുന്നു. ആ പ്രിയതമനു വേണ്ടി നിന്റെ പ്രിയപ്പെട്ടവ നീ വെടിയണം. എന്തുകൊണ്ടെന്നാൽ സർവോപരി യേശു സ്നേഹിക്കപ്പെടട്ടെ. സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെ സ്നേഹം വഞ്ചന നിറഞ്ഞതും ചഞ്ചലവുമത്രേ. യേശുവിന്റെ സ്നേഹം വിശ്വാസയോഗ്യവും സുസ്ഥിരവുമാണ്. സൃഷ്ടികളോട് പറ്റി നിൽക്കുന്നവൻ അവയോടുകൂടി അധപ്പതിക്കുന്നു. യേശുവിനെ ആശ്ലേഷിക്കുന്നവൻ എന്നേക്കും ഉറച്ചു നിൽക്കും. യേശുവിനെ സ്നേഹിച്ച് നിന്റെ സ്നേഹിതനാക്കുക. എല്ലാവരും നിന്നെ വിട്ടുപിരിയുമ്പോൾ അവിടുന്ന് നിന്നെ ഉപേക്ഷിക്കുകയോ നീ നശിക്കുന്നതിന് അനുവദിക്കുകയോ ഇല്ല. ഇഷ്ടമായാലും ഇല്ലെങ്കിലും എല്ലാ വസ്തുക്കളെയും നീ വിട്ടുപിരിയേണ്ടി വരും. ജീവിതത്തിലും മരണത്തിലും യേശുവിനോട് ചേർന്നിരിക്കുകയും അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് നീ സ്വയം സമർപ്പിക്കുകയും ചെയ്യുക.
മറ്റെല്ലാവരും നിന്നെ വെടിയുമ്പോൾ അവന് മാത്രമേ നിന്നെ സഹായിക്കാൻ കഴിയൂ. തന്റെ സ്ഥാനത്ത് മറ്റാരെയും അനുവദിക്കാത്ത സ്വഭാവമാണ് നിന്റെ പ്രിയതമനുള്ളത്. അദ്ദേഹം നിന്റെ ഹൃദയത്തെ സ്വായത്തമാക്കുകയും രാജാവ് തന്റെ സിംഹാസനത്തിലെന്ന പോലെ അതിൽ ഉപവിഷ്ടനാകുകയും ചെയ്യുന്നു. സൃഷ്ടികളോടുള്ള സ്നേഹബന്ധങ്ങളിൽ നിന്ന് നീ ഒഴിഞ്ഞിരിക്കുമെങ്കിൽ യേശു സന്തോഷപൂർവ്വം നിന്നോട് സഹവസിക്കും. യേശുവിലല്ലാതെ മനുഷ്യരിൽ നിക്ഷേപിച്ചിട്ടുള്ളതെല്ലാം നഷ്ടപ്പെട്ടതായി നീ കാണും. കാറ്റിലിളകുന്ന മുളമ്പുല്ലിൽ വിശ്വസിക്കുകയോ ആശ്രയിക്കുകയോ ചെയ്യരുത്. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജഡവും പുല്ലാകുന്നു, അതിന്റെ പ്രതാപം വയലിലെ പുഷ്പം പോലെ മായുന്നു. മനുഷ്യരിൽ പുറമേ കാണുന്നത് മാത്രം ഗൗനിച്ചാൽ നീ ക്ഷണേന വഞ്ചിക്കപ്പെടും. അന്യരിൽ നിന്റെ സുഖവും ലാഭവും തേടുന്നുവെങ്കിൽ നിനക്ക് പലപ്പോഴും നഷ്ടം നേരിടും. എല്ലാ കാര്യങ്ങളിലും യേശുവിനെ തേടുന്നുവെങ്കിൽ നീ തീർച്ചയായും യേശുവിനെ കണ്ടെത്തും. എന്നാൽ നീ നിന്നെ തന്നെ തേടുന്നുവെങ്കിൽ നീ നിന്നെ തന്നെ കാണുമെന്നുള്ളതും തീർച്ച. പക്ഷേ അത് നിന്റെ നാശത്തിനായിരിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ യേശുവിനെ അന്വേഷിക്കുന്നില്ലെങ്കിൽ ലോകം മുഴുവനും അവന്റെ ശത്രുക്കളെല്ലാവരും കൂടി അവന് ചെയ്യാവുന്നതിൽ കൂടുതൽ ഉപദ്രവം അവൻ സ്വയം വരുത്തിവെക്കുന്നു.